പലപ്പോഴും ഇതൊക്കെ നമ്മള് പല ഞാൻ പരിസരത്തായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരു സിനിമ ആയതുകൊണ്ടാണ് ഞാൻ ചെയ്തത് കഴിഞ്ഞ കുറച്ച് അങ്ങനെ നോക്കുമ്പോ കഥ ഇഷ്ടപ്പെട്ട് ഞാൻ അവസാനമായിട്ട് ചെയ്ത സിനിമ എനിക്ക് ആലോചിക്കണം അപ്പൊ നമ്മള് അങ്ങനൊരു എനിക്ക് തോന്നില്ല നമുക്കൊരു നമ്മള് ഇഷ്ടപ്പെട്ടോ അങ്ങനെ ഒരു സാധനം അടുത്ത കാലത്തൊന്നും വന്നിട്ടില്ല സത്യാവസ്ഥ അപ്പം രണ്ട സിനിമ ആയിക്കോട്ടെ അല്ലെങ്കിൽ അതിനുശേഷം വന്ന സിനിമകളായിക്കോട്ടെ അപ്പം കിട്ടുന്ന സംഭവം ഈ ഒരു സമയത്ത് നമ്മളൊരു ഗോ വിത്ത് ദ ഫ്ലോ എന്നുള്ള ഞാൻ നിൽക്കുന്നത് അപ്പം പ്രത്യേകിച്ചൊരു ആക്ടി

ഇതൊരു ഞാൻ ഇതിനെ പറ്റിയൊരു ന്യൂസ് ആയിട്ട് ഞാൻ പേപ്പറിൽ വായിച്ചിട്ടുള്ളൊരു സംഭവം അപ്പൊ ഇങ്ങനൊരു ഇതിനൊരു വാർത്തയായിട്ടൊരു പേപ്പറിൽ ഞാൻ കണ്ടത് കുറെ കുറച്ചു മുന്നേ കണ്ടപ്പോ ഇതൊരു സിനിമയാക്കാനുള്ള സാധ്യതയും ഇത് ഞാൻ ചിന്തിച്ചിരുന്നു ഇങ്ങനെ ഒരു സാധനം കഥയായിട്ട് വരുവാണോ സിനിമയായിട്ട് വരുവാണോ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും എന്ന് എനിക്ക് തോന്നിയല്ല അന്ന് ഈ വാർത്ത ഞാൻ ആദ്യമായിട്ട് പേപ്പറിൽ കണ്ടപ്പോ അത് കഴിഞ്ഞ് എനിക്ക് തോന്നുന്നു കുറച്ച് മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ ചേട്ടൻ ഇങ്ങനൊരു കഥയായിട്ട് വരുന്നത് ആ സംഭവം ഭയങ്കര ഇൻട്രസ്റ്റിങ് ആ സംഭവം അതൊരു ഒരിക്കലും നടക്കാത്തതെന്ന് അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ ഇങ്ങനൊരു ഒരു സംഭവം നടന്നിട്ടുണ്ടെന്ന് ആലോചിക്കുമ്പോ ഭയങ്കര ഇമ്പോസിബിൾ ആയിട്ടുള്ള ഒരു സംഭവമായിരുന്നു ആ സാധനം അത് കേട്ടെനിക്ക് തോന്നി ഞാൻ ഈ സിനിമ കൊണ്ടുള്ള പേർപ്പസ് ഒരു സിനിമക്ക് ഒരു പെർപ്പസ് ഉണ്ടാവില്ല എന്താണ് ഈ സിനിമ കൊണ്ട് ഉദ്ദേശിക്കുന്നത് അത് ആ കാര്യം ഉദ്ദേശിക്കുന്ന മീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് പെർപ്പസ് മീറ്റ് ചെയ്യലോ അങ്ങനെയുള്ള ടൈപ്പ് ഇത്തരം സിനിമകൾ അല്ലെങ്കിൽ വേറിട്ട തോട്ട് ഉള്ള സിനിമകൾ ഇഷ്ടപ്പെടുന്ന മലയാളി ഓഡിയൻസിന് പുതിയ സെറ്റ് ഓഫ് ഓഡിയൻസിന് ഇത് എന്താണെങ്കിലും ഒരു പുതുമയാണ് ബുദ്ധിമുട്ടാണ്